നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ലഞ്ചിൻ്റെ സമയത്ത് നമ്മൾ പറഞ്ഞതിൽ നിന്ന് ഒരു മാറ്റവുമില്ല. രണ്ടാം സെഷൻ അവർ അതിജീവിച്ചില്ല. 2.5 ദിവസം കൊണ്ട് ടെസ്റ്റ് അവസാനിച്ചിരിക്കുകയാണ്. India വെസ്റ്റ് ഇൻഡീസ് രണ്ട് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിൽ ആദ്യ ടെസ്റ്റ് Team India ഇന്നിങ്സിന് വിജയിച്ചിരിക്കുന്നു. ഒരു ഇന്നിങ്സിനും 140 റൺസിനുമാണ് നമ്മുടെ വിജയം. ലഞ്ചിൻ്റെ സമയത്ത് വെസ്റ്റ് ഇൻഡീസിന് 5 വിക്കറ്റുകൾ പോയിരുന്നല്ലോ. ഇപ്പോൾ 146-ന് ഒരു ഓൾ ഔട്ടായിരിക്കുന്നു. ടെസ്റ്റിൽ ആദ്യം ബാറ്റ് ചെയ്ത വെസ്റ്റ് ഇൻഡീസ് ആദ്യ ഇന്നിങ്സിൽ 162 റൺസിന് ഓൾ ഔട്ടായപ്പോൾ ഇന്ത്യയുടെ ആദ്യ ഇന്നിങ്സിലെ സ്കോറ് 448 റൺസായിരുന്നു. അതിലേക്ക് എത്താൻ, ആ ഒരു കടം വീട്ടാൻ അവർക്ക് കഴിഞ്ഞില്ല. 146 റൺസിന് രണ്ടാം ഇന്നിങ്സിൽ അവർ ഓൾ ഔട്ടായിരിക്കുകയാണ്. സോ വെസ്റ്റ് ഇൻഡീസിൻ്റെ രണ്ടാം ഇന്നിങ്സിലെ ബാറ്റിംഗ് കാർഡ് നോക്കാം. ഓപ്പണർ ടെഗ്നറൈൻ ചന്ദ്രപോൾ 8 റൺസിന് പോയി. ജോൺ ക്യാമ്പൽ 14 റൺസ്. അലിക്ക് അത്തനേസ് മാത്രമാണ് എന്തെങ്കിലും ഒരു റെസിസ്റ്റൻസ് കാണിച്ചത്. അദ്ദേഹം 74 പന്തിൽ 38 റൺസ് അടിച്ചു. Brandon King 5 runs, Roston Chase 1 runs, Shai Hope 1 runs, Justin Greaves 25 runs, പിന്നെ കാരി പിഴ 13 റൺസുമായിട്ട് നോട്ട് ഔട്ടായിട്ട് നിന്നു. ജോമൽ വെഴിക്കാൻ ഡക്കായി. Johann Layne 14 റൺസ്. ഒടുവിൽ അവസാനം കുറച്ച് ഷോട്ടുകൾ കളിച്ചുകൊണ്ട് ജെയ്ഡൻ സീൽസ് 12 പന്തിൽ നിന്ന് 22 റൺസ് അടിച്ചു. പക്ഷേ കുൽദീപ് ആ വിക്കറ്റ് അങ്ങ് വീഴ്ത്തിക്കളഞ്ഞു. 146 റൺസിന് ഓൾ ഔട്ടായി. അപ്പോൾ ഈ ടെസ്റ്റിൽ രണ്ടാം ഇന്നിങ്സിൽ Siraj 3 വിക്കറ്റ് എടുത്തു. ആദ്യ ഇന്നിങ്സിൽ 4 വിക്കറ്റ് ഉണ്ടായിരുന്നു. ടോട്ടൽ അദ്ദേഹം 7 വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. Jadeja ആദ്യ ഇന്നിങ്സിൽ സെഞ്ചുറി നേടി. അതുകൂടാതെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വക 4 വിക്കറ്റ് പ്രകടനം ഈ ഒരു ഇന്നിങ്സിലുണ്ടായി. കുൽദീപ് 2 വിക്കറ്റ്, വാഷിംഗ്ടൺ സുന്ദർ 1 വിക്കറ്റ്. അപ്പോൾ ഇതിൽ ഈ ടെസ്റ്റ് നമ്മൾ ഓർത്തു വെക്കുക, വെസ്റ്റ് ഇൻഡീസിൻ്റെ ദൗർബല്യങ്ങൾ വളരെ കൃത്യമായിട്ട് കണ്ട ഒരു ടെസ്റ്റ് മത്സരം എന്ന നിലയിലായിരിക്കും. നമുക്ക് 3 സെഞ്ചുറിയന്മാരുണ്ടായിരുന്നു നമ്മുടെ ഇന്നിങ്സിൽ. KL Rahul 100 runs അടിച്ചു, Dhruv Jurel 125 റൺസ് അടിച്ചു, Jadeja 104 റൺസുമായിട്ട് പുറത്താകാതെ നിന്നു. അത് നമ്മുടെ ഇന്നിങ്സിൽ സംഭവിച്ചതാണ്. Jadeja രണ്ടാം ഇന്നിങ്സിൽ 4 വിക്കറ്റും വീഴ്ത്തി. അപ്പോൾ ഈ 3 സെഞ്ചുറിയന്മാരും Siraj ഇൻ്റെ 7 വിക്കറ്റും. അതാണ് ഈ ടെസ്റ്റിൻ്റെ രത്ന ചുരുക്കം. വെസ്റ്റ് ഇൻഡീസിന് കഴിയില്ല, അത് വീണ്ടും തെളിയുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.